ക്ലാസ് 7 കണക്ക് യൂണിറ്റ് 8 ആവർത്തന ഗുണനം നോട്ട്സ് നോക്കാം നമുക്ക്. ഘടകങ്ങൾ അഭാജ്യസംഖ്യകളുടെ ഗുണനഫലമായി പിരിച്ചെഴുതൂ. 16. 16-നെ പിരിച്ചെഴുതുമ്പോൾ 16 2 രണ്ടിൽ പോവും, അത് 8 4 2 2 4 8 16 2 2 2 2 4 2 വരും. 2 കൊണ്ട് രണ്ടിൻ്റെ ഘടകങ്ങളാക്കുമ്പോൾ 16-ൽ 2 8 പ്രാവശ്യം പോവും, 8-ൽ 2 4 പ്രാവശ്യം പോവും, 4-ൽ 2 2 പ്രാവശ്യം പോവും. 16 സമം 2 × 2 × 2 × 2 അങ്ങനെ വേണം എഴുതാൻ. ഇനി 27. 27-ന് 27-ൽ 3 എത്ര പ്രാവശ്യം പോവും? 9 പ്രാവശ്യം പോവും. 9-ൽ 3 3 പ്രാവശ്യം പോവും. 27 സമം 3 × 3 × 3 അങ്ങനെ എഴുതാം. 25-ന് 25-ൽ 5ആണ് പ്രധാനമായിട്ട് പോവുക. 5 5 പ്രാവശ്യം പോവും. അപ്പോൾ 25 സമം 5 × 5. 100-ൽ 2 50 പ്രാവശ്യം പോകും. 50-ൽ 5 25 പ്രാവശ്യം. 50-ൽ 2 25 പ്രാവശ്യം. 25-ൽ 5 5 പ്രാവശ്യം പോകും. 100 സമം 2 × 2 × 5 × 5. സൈഡിൽ വരുന്ന സംഖ്യകൾ എടുത്തെഴുതാം. 72. 72 ഘടകങ്ങളാക്കുമ്പോൾ 72-ൽ 2 36 പ്രാവശ്യം. 18-ൽ 2 9 പ്രാവശ്യം പോവും. 9-ൽ 3 3 പ്രാവശ്യം പോവും. 72 സമം 2 × 2 × 2 × 3 × 3. 72 സമം 2 ഘാതം 3 × 3 ഘാതം 2. ഒരു സംഖ്യയെ അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ഗുണിക്കുന്ന ക്രിയയ്ക്ക് കൃത്യീകരണം എന്നാണ് പേര്. എത്രയെണ്ണം ഗുണിക്കുന്നു എന്നതിനെ കൃത്യങ്കം എന്ന് പറയുന്നു. ഒരു സംഖ്യയെ തുടർച്ചയായി ഗുണിച്ച് കിട്ടുന്ന സംഖ്യകളെ ആ സംഖ്യയുടെ കൃതികൾ എന്നു പറയുന്നു.
2 × 2 × 2 2 ഘാതം 3 സമം 8. രണ്ടിൻ്റെ മൂന്നാം കൃതി. 3 × 3 3 ഘാതം 2 3 9. മൂന്നിൻ്റെ രണ്ടാം കൃതി. 7 × 7 × 7 × 7 7 ഘാതം 4 2401. ഏഴിൻ്റെ നാലാം കൃതി. ഒന്നിനേക്കാൾ വലിയ ഏത് എണ്ണൽ സംഖ്യയെയും ഒരു അഭാജ്യസംഖ്യയുടെ കൃതിയോ വ്യത്യസ്ത അഭാജ്യസംഖ്യകളുടെ കൃതികളുടെ ഗുണനഫലമോ ആയി എഴുതാം. ചുവടെ പറയുന്ന സംഖ്യകളെ ഒരു അഭാജ്യസംഖ്യയുടെ കൃതിയായോ വ്യത്യസ്ത അഭാജ്യസംഖ്യകളുടെ കൃതികളുടെ ഗുണനഫലമായോ എഴുതിനോക്കൂ. 10,800. 11,800-നെ 10 800, അതിനെ 2 പൊതുഘടകമായിട്ട് പോകുമ്പോൾ 5400, പിന്നെ അതിന് 2700, 900, 900 വരുന്നത് 3 വെച്ചിട്ടാണ്. പിന്നെ 300, 100, 50, 25, 5. അപ്പോൾ 2 × 2 × 3 × 3, 3 × 2, 2 × 5 × 5, 2 2 ഘാതം 4 × 3 ഘാതം 3 × 5 ഘാതം 2, ഇങ്ങനെ വേണം എഴുതാനായിട്ട്. പിന്നെ അടുത്തത് 3600-നെ രണ്ട് ഘടകങ്ങളാക്കി മാറ്റുമ്പോൾ 1800, പിന്നെ 900. അത് 3 വെച്ച് പോണത് കൊണ്ടാണ് 900 വന്നത്. പിന്നെ 3 വരുന്നതിനാണ് 300 വന്നത്. പിന്നെ 100 2 പോണത് കാരണം പിന്നെ 50, 25-ൽ 5 പോണത് 5. 3600 സമം 2 × 2 × 3 × 3 × 2 × 2 × 5 × 5. 2 ഘാതം 4 × 3 ഘാതം 2 × 5 ഘാതം 2. ഇനി 125-ന് 5 പൊതുഘടകമായിട്ട് പോണ കൊണ്ട് 25 5. അപ്പോൾ 125 സമം 5 × 5 × 5 സമം 5 ഘാതം 3. 3 5 വന്നാൽ 5 ഘാതം 3. ഭിന്നകൃതികൾ. വശങ്ങളുടെ നീളം 4 മീറ്ററായ സമചതുരത്തിൻ്റെ പരപ്പളവ് എത്രയാണ്? സമചതുരത്തിൻ്റെ പരപ്പളവ് വശം ഇൻറ്റു വശം, 4 × 4 16. വശങ്ങളുടെ നീളം 1/4 മീറ്റർ ആയാലോ 1/4 × 1/4 സമം 1/16 ചതുരശ്ര മീറ്റർ. വശങ്ങളുടെ നീളം എക്സ് ആയ സമചതുരത്തിൻ്റെ പരപ്പളവ് എക്സ് സ്ക്വയർ. വശങ്ങളെല്ലാം 0.25 മീറ്ററായ സമചതുരത്തിൻ്റെ പരപ്പളവ് എത്രയാണ്? 0.25 × 0.25 സമം 0.0625 ചതുരശ്ര മീറ്റർ. വക്കുകളുടെയെല്ലാം നീളം 1/2 മീറ്ററായ സമചതുരക്കട്ടയുടെ വ്യാപ്തം എത്രയാണ്? വ്യാപ്തം സമം നീളം ഇൻറ്റു വീതി ഇൻറ്റു ഉയരം. 1/2 × 1/2 × 1/2 സമം 1/2 3, 1/8 ഘനമീറ്റർ. വക്കുകളുടെ നീളം എക്സ് ആയ സമചതുരക്കട്ടയുടെ വ്യാപ്തം എക്സ് ഘാതം 3 കേട്ടോ. 1 മീറ്റർ എന്ന് പറഞ്ഞാൽ 100 സെൻറ്റിമീറ്റർ, അതായത് 10 സ്ക്വയർ സെൻറ്റിമീറ്റർ. ഒരു ഘനമീറ്റർ എന്ന് പറഞ്ഞാൽ 100 × 100 × 100 ഘനമീറ്റർ.
രണ്ടിൻ്റെ കൃതികളിൽ വലുതായി വരുമ്പോൾ 1/2-ൻ്റെ കൃതികൾ ചെറുതായി വരുന്നു. എന്തുകൊണ്ടാണിത്? രണ്ട് കൊണ്ടുള്ള ഓരോ ഗുണനവും രണ്ട് മടങ്ങായിട്ട് വികസിപ്പിക്കുന്നു. 1/2 കൊണ്ടുള്ള ഓരോ ഗുണനവും രണ്ടിലൊന്നായി ചുരുക്കുന്നു. ഒന്നിനേക്കാൾ വലിയ സംഖ്യകളുടെ കൃതികൾ ക്രമമായി വലുതാകുന്നു. ഒന്നിനേക്കാൾ ചെറുതും പൂജ്യത്തേക്കാൾ വലുതുമായ സംഖ്യകളുടെ കൃതികൾ ക്രമമായി ചെറുതാകുന്നു. ഒന്നിൻ്റെ കൃതികളെല്ലാം ഒന്ന്. ചുവടെ പറയുന്ന കൃതികൾ ഭിന്നസംഖ്യകളായി കണക്കാക്കുക. ഓരോ കണക്കുകളും ചെയ്യുക കേട്ടോ. 2/3 whole square, 2 square, 3 square, 2 into 2 3 into 3 സമം 4/9 കിട്ടും. അങ്ങനെ ഓരോ കണക്കുകളും ചെയ്യുക. ചുവടെ പറയുന്ന കൃതികൾ ദശാംശ രൂപത്തിൽ കണക്കാക്കുക. 0.5 whole square, 0.5 into 0.5 സമം 0.25. 5 ഇൻറ്റു 5 എന്ന് പറഞ്ഞാൽ 25. അപ്പോൾ 0.25 എഴുതണം. 15 ഘാതം 3 സമം 3375 ആണ്. ഇതുപയോഗിച്ച് ചുവടെയുള്ള കൃതികൾ കണക്കാക്കുക. 1.5 whole square all 1.5 whole സ്ക്വയറായിട്ട് 3 എഴുതാം. 1 into 1.5 into 1.5 into 1.5 സമം 3.375. 3 പ്രാവശ്യം 1.5-ന് ഗുണിക്കുക. ഇനി കൃതികളുടെ ഗുണനം 2 ഘാതം 3 ഇൻറ്റു 2 ഘാതം 5. അതിന് 2 ഘാതം 3 എന്ന് പറയുമ്പോൾ 3 പ്രാവശ്യം 2 ഗുണിക്കുക. 2 ഘാതം 5 എന്ന് പറയുമ്പോൾ 5 പ്രാവശ്യം 2 ഗുണിക്കുക. 2 2 ഘാതം 3 പ്ലസ് 5 എന്ന് എഴുതി 2 ഘാതം 8 കിട്ടും. പൊതുതത്വം: ഒരേ സംഖ്യയുടെ കൃതികൾ തമ്മിൽ ഗുണിക്കുമ്പോൾ കൃത്യങ്കങ്ങൾ തമ്മിൽ കൂട്ടണം. ബീജഗണിത ഭാഷയായിട്ട് എക്സ് ഏത് സംഖ്യയായി എം എൻ ഇവ ഏതു രണ്ടെണ്ണൽ സംഖ്യകളും ആയാലും x m into x n സമം എക്സ് എം പ്ലസ് എൻ ആണ്. ഒരേ സംഖ്യയുടെ രണ്ട് കൃതികളുടെ ഗുണനഫലം ആ സംഖ്യയുടെ തന്നെ കൃതിയാണ്. ഗുണനഫലത്തിൻ്റെ കൃത്യങ്കം ഗുണിക്കുന്ന സംഖ്യകളുടെ കൃത്യങ്കങ്ങളുടെ തുകയാണ്.
96 × 144 അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലമായിട്ട് എഴുതും. 96-ന് 2 പൊതുഘടകം 2 ആണ്. അത് എത്ര പ്രാവശ്യം പോകും നോക്കാം. 48 പ്രാവശ്യം. പിന്നെ 48-ൽ 2 എത്ര പ്രാവശ്യം പോകും നോക്കാം. 24, 24-ൽ 2 12 പ്രാവശ്യം, 12-ൽ 2 6 പ്രാവശ്യം, 6-ൽ 2 3 പ്രാവശ്യം. ഈ 96 സമം ഈ സൈഡിലുള്ള 2 3 അതൊക്കെ ഇല്ലേ, അതൊക്കെ എഴുതി ഗുണിക്കുക. 2 × 2 × 2 × 2 × 2 × 3 സമം 2 ഘാതം 5 × 3 ഘാതം 1. ചുവടെ പറയുന്ന സംഖ്യകളുടെ ഗുണനഫലം അഭാജ്യ സംഖ്യകളുടെ കൃതികളുടെ ഗുണനഫലമായിട്ട് എഴുതുക. 72 × 162. 72-ൽ 2 36 പ്രാവശ്യം, 36-ൽ 2 18 പ്രാവശ്യം, 18-ൽ 2 നോക്കാം പ്രാവശ്യം, 9-ൽ 3 പോണത് 3 പ്രാവശ്യം പോവും. 1 മുതൽ 15 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ഗുണനഫലത്തെ അഭാജ്യ സംഖ്യകളുടെ കൃതികളുടെ ഗുണനഫലമായിട്ട് എഴുതുക. 1 സമം 1 × 1 2, 2 × 1 3 × 1 അങ്ങനെ എഴുതുക. 6-ന് 3 × 2 എന്ന് എഴുതുക. 7-ന് 7 × 1, 8-ന് 2 × 2 × 2. 225 × 135. 225-ൽ 5 45 പ്രാവശ്യം, 45-ൽ 5 9 പ്രാവശ്യം, 9-ൽ 3 3 പ്രാവശ്യം. അപ്പോൾ 225 സമം 5 × 5 × 3 × 3, 5 സ്ക്വയർ × 3 സ്ക്വയർ. 105-ൽ 3 35 പ്രാവശ്യം, 35-ൽ 5 7 പ്രാവശ്യം പോകും. 3 × 5 × 7, 3 ഘാതം 1 × 5 ഘാതം 1 × 7 ഘാതം 1. 1 മുതൽ 15 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ഗുണനഫലം 2 ഘാതം 11 × 3 ഘാതം 6 × 5 ഘാതം 3 × 7 ഘാതം 2 × 11 × 13. 16 സമം 2 × 2 × 2 × 2 സമം 2 ഘാതം 4. രണ്ടിൻ്റെ ഏറ്റവും വലിയ കൃതി ഏതാണ് ചോദിച്ചിരിക്കുന്നത്? 22.